ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് BSFൽ നിന്നാണ്. SI, constable പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ 37 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 19 മെയ് 2024 മുതൽ 17 ജൂൺ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
സാലറി 21,700 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. SI 3 vacancy, salary 34,400 രൂപ മുതൽ 1,12,400 രൂപ വരെ. കോൺസ്റ്റബിൾ 34 വേക്കൻസി, സാലറി 21,700 രൂപ മുതൽ 69,100 രൂപ വരെ. ഏജ് ലിമിറ്റ് SI പോസ്റ്റുകളിലേക്ക് 30 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്ക് 18 മുതൽ 25 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ SI 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കോൺസ്റ്റബിൾ 10-ാം ക്ലാസ് പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ ITI certificate ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 3 വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് 200 രൂപയും ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് 100 രൂപയുമാണ്. SC, ST, female candidates, BSF candidates, ex servicemen യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.rect.bsf.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.